ബിഗ് ബോസിൽ അനുമോൾ വെറും കളിപ്പാവയാകുന്നതും ആദിലയും നൂറയും കത്തിക്കയറുന്നതും ആണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നിലവിൽ ആദിലയും നൂറയും ശൈത്യയുമാണ് അനുവിനെ കൂടുതലായി പിന്തുണയ്ക്കുന്നത്. എന്നാൽ ഈ പിന്തുണയെ അധികം വിശ്വസിക്കേണ്ടെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. ഹൗസിൽ ഭൂരിഭാഗം പേരെ എതിർത്ത് അനു കൂട്ടുകൂടിയിരിക്കുന്ന ഈ ന്യൂനപക്ഷം അനുവിന് തന്നെ വിനയാകുമെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം അനുമോളെ അനുകൂലിച്ചുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. അനുവും അനീഷും ചേർന്നാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസ് കൊണ്ടുപോകുന്നത് എന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. ബാക്കി എല്ലാവരും ഗ്രൂപ്പും ഇമേജും ഗെയിം പ്ലാനും വെച്ച് മാത്രം കളിക്കുമ്പോൾ ഇവർ രണ്ടുപേരും മുന്നിൽ വരുന്ന പ്രശ്നങ്ങളിൽ ന്യായം നോക്കി അവയ്ക്ക് ബോധ്യപ്പെടുന്ന ന്യായം നോക്കി ഇടപെടുന്നു. എന്നാൽ അനുമോൾ കൂട്ടുകൂടിയിരിക്കുന്ന ഷാനവാസ്, ആദില, നൂറ എന്നിവർ അനുവിനെ ടൂളാക്കി വെറും കളിപ്പാവയാക്കി കളിക്കുകയെന്നാണ് ആരാധകർ പറയുന്നത്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.